എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയിൽ അർഹരായിട്ടുള്ള കർഷകർക്ക് എല്ലാവർക്കും വളരെയേറെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. PM Kisan Samman Nidhi ഇനി 8000 രൂപയായിട്ട് വർദ്ധിപ്പിക്കും എന്നുള്ളത് നിരവധി വട്ടം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോൾ അത് സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ 2025-ലെ പ്രധാന ഒരു മാറ്റം അത് തന്നെയാണ്. PM Kisan Samman Nidhi 2025 മുതൽ 8000 രൂപയായിട്ട് വർദ്ധിപ്പിക്കുകയാണ്. അതിന്റെ തുടക്കമായിട്ട് തന്നെയാണ് ന്യൂ ഇയർ സമ്മാനമായിട്ട് നമുക്ക് PM Kisan Samman നിധിയുടെ 19-ാമത്തെ ഗഡു എത്തുന്നത്. അത് ഒഫീഷ്യലായിട്ട് തന്നെ നമുക്ക് അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു 8000 രൂപയായിട്ടുള്ള വർധനവ് ഇതാ എത്തിയിരിക്കുകയാണ്. അതിനിപ്പം 2025 മുതലാണ് നമുക്ക് എത്തുന്നത്. ന്യൂ ഇയർ എന്ന് പറയുമ്പോൾ നമുക്കിനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ഒരു ന്യൂ ഇയറോടെ തന്നെ ആ ഒരു തുടക്കം ആരംഭിക്കുകയാണ് 8000 രൂപയായിട്ട് വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ 2025-ല് നമുക്കിനി ഈ ഒരു വർഷം തീരുകയാണ്. ഇത് പ്രത്യേകിച്ച് എടുത്തു തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ഇനി എന്തെങ്കിലും കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, അവരുടെ ഭാഗത്തുനിന്ന്, കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് PFMSന്റെ സൈറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഇനി ഒരു ട്രാൻസാക്ഷൻ ഫെയിൽഡ് ആവുകയോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ബ്ലോക്ക് ആവുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ആ പൈസ റീഫണ്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. നിങ്ങൾക്ക് ആ തുക വീണ്ടും അവർ അയച്ചു തരില്ല എന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് 2 വർഷത്തോളം സമയം കേന്ദ്രം തന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കംപ്ലീറ്റ് ചെയ്യാതെ ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അവസരം മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി തന്നെ നിങ്ങൾക്ക് ഇനി അത് ശരിയാക്കാനോ നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളതല്ല, നിങ്ങൾക്ക് ആ ഒരു നിലവിലുള്ള കാര്യങ്ങളെല്ലാം തന്നെയും നിലവിൽ ബ്ലോക്ക് ആക്കി വിടും. ആ ഒരു എമൗണ്ടുകളൊന്നും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവത്തില്ല. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആക്കണം. മെയിനായിട്ട് നിങ്ങളുടെ ബാങ്ക് അപ്ഡേറ്റ് ആണോ, DBT enabled ആണോ എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ചെക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ചെക്ക് ചെയ്യണം. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വരുന്ന ട്രാൻസാക്ഷൻ ഫെയിൽഡ് ആവുകയാണെങ്കിൽ നേരത്തെയൊക്കെ കേന്ദ്രം അത് തിരിച്ച് നമുക്ക് പിന്നീട് അയച്ചു തരുമായിരുന്നു. ആ ഒരു സമ്പ്രദായം ഇനിയിപ്പോൾ നിർത്തുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫെയിൽഡ് ആയിട്ടുണ്ടെങ്കിൽ ആ എമൗണ്ട് അവിടെ ബ്ലോക്ക് ആയിട്ട് തന്നെ നിൽക്കും. ആ ഒരു എമൗണ്ട് വീണ്ടും നമുക്ക് റീഫണ്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കേണ്ടതാണ്. കാരണം ഇത് നിങ്ങളുടെ ലാസ്റ്റ് ട്രാൻസാക്ഷൻ ആണ്. എന്തെങ്കിലും ഫെയിൽഡ് വന്നിട്ടുണ്ടെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളും നിരവധി തവണ കേന്ദ്രം അവസരങ്ങളൊക്കെ തന്നിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ അവരത് ചെയ്യില്ല. നിരവധി പേരുടെ പൈസ ഇപ്പോഴും കിട്ടാനുണ്ട്. പഴയ ബ്ലോക്കായിട്ടുള്ള പൈസ നിരവധി കിട്ടാനുണ്ട്. അതൊന്നും ഇനിയിപ്പോൾ ട്രാൻസാക്ഷൻ ചെയ്യില്ല. അതെല്ലാം റെഡിയാക്കി നിങ്ങളുടെ DBT enabled ആക്കി വെച്ചെങ്കിൽ മാത്രം. പക്ഷെ നിങ്ങൾക്ക് മുന്നോട്ടുള്ള പൈസ നിങ്ങളിപ്പം 19-ാമത്തെ അല്ലെങ്കിൽ 20-ാമത്തെ ഗഡുവിന് മുന്നേ നിങ്ങൾ അത് റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 20-ാമത്തെ ഗഡു കിട്ടും. മുന്നോട്ട് പുറകോട്ട് പോകുമ്പോഴത്തേക്കുമുള്ള മുടങ്ങിയിട്ടുള്ള തുകകളൊന്നും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്താത്തൊരു സാഹചര്യം വരും. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിരവധി പേർക്ക് ബയോമെട്രിക്കിൽ eKYC ചെയ്യണം എന്നുള്ളൊരു കാര്യം. അപ്പം നിങ്ങൾ നോക്കുമ്പം eKYC S ആണ്, landseeding S ആണ്, Bankseeding S ആണ്. ഇതിനകത്ത് landseeding correct ആയതുകൊണ്ട് തന്നെയാണ് എസ് കാണിക്കുന്നത്. ബാക്കി ഈ രണ്ട് കാര്യങ്ങൾ eKYC S ആണെങ്കിലും നിങ്ങൾ eKYC ചെയ്യാനുള്ള ഓപ്ഷനിൽ നിങ്ങൾ ആധാർ നോക്കുന്ന സമയത്ത് പലർക്കും ബയോമെട്രിക്കലായിട്ട് eKYC വീണ്ടും ചെയ്യണം എന്നുള്ളൊരു അപ്ഡേഷൻ വരുന്നുണ്ട്. അത് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ബാങ്കിൻ്റെത് അവിടെ എസ് കാണിക്കും. നേരത്തെ എന്തെങ്കിലും ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു ബാങ്ക് അവിടെ ഉണ്ടെങ്കിൽ അത് അവിടെ എസ് കാണിക്കുന്നതാണ്. പക്ഷേ DBT ട്രാൻസാക്ഷനിൽ നിങ്ങൾ ഡിസേബിൾഡ് ആണ്, നിങ്ങൾക്ക് ആ പൈസ ട്രാൻസാക്ഷൻ ചെയ്യാൻ മേലാത്തൊരു സാഹചര്യത്തിലായിരിക്കും അവിടെ നിൽക്കുന്നത്. ഈ DBT എന്നുള്ളത് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ ആണ്. നമ്മുടെ ആധാറിലേക്ക് മാത്രമേ ഈ ഒരു തുക അയക്കുകയുള്ളൂ.
ഈ ആധാറിലേക്ക് തുക അയക്കുമ്പോൾ ആധാറുമായിട്ട് ലിങ്ക് അല്ലാത്ത ബാങ്കുകളാണ് എന്നുണ്ടെങ്കിൽ ഈ പേയ്മെന്റ് അവിടെ ഫെയിൽഡ് ആയി പോകും. അപ്പൊ നിങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ DBT enabled ആണോ എന്നുള്ള കാര്യം നിങ്ങൾ കൺഫേം ചെയ്യണം. നിങ്ങൾ ബാങ്കിൽ ചെല്ലുമ്പോൾ നിങ്ങൾ KYC അല്ല, നിങ്ങൾക്ക് DBT ആണ് എനേബിൾഡ് ആക്കേണ്ടത് എന്നുള്ളത് പ്രത്യേകം ബാങ്കുകാരോട് ആവശ്യപ്പെടുക. അല്ലാതെ KYC update ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് DBT enabled ആവണമെന്നില്ല. നിങ്ങൾ DBT തന്നെ അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളത് ബാങ്കിനോട് ആവശ്യപ്പെട്ടാൽ മതി. ഓക്കെ, അതുപോലെ തന്നെ ആധാർ പുതുക്കാത്ത നിരവധി പേരുണ്ട്. ഈ ആധാർ പുതുക്കാതെ വന്നപ്പോഴാണ് ഇങ്ങനെ ഓതന്റിക്കേഷൻ ഫെയിൽഡ് വരുന്നത്. അപ്പോൾ ആധാർ പുതുക്കാത്തവർക്കും PM Kisan Samman Nidhi ഇനി അങ്ങോട്ടില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇനി ആധാർ പുതുക്കാനുണ്ടെങ്കിൽ നിങ്ങളുടെ ആധാർ എത്രയും വേഗം തന്നെ പുതുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ. നമുക്ക് എന്തായാലും 2025 മുതൽ 8000 രൂപയായിട്ട് വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഒഫീഷ്യലായിട്ട് തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ന്യൂ ഇയർ സമ്മാനമായിട്ട് തന്നെ 19-ാമത്തെ ഗഡു വിതരണം എത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.